നമസ്കാരം. ഇന്ത്യയുടെ ഒളിമ്പിക് മെഡൽ ജേതാവും സ്റ്റാർ ജാവലിംഗ് ത്രോ താരവുമായ neeraj chopra ഇനി ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവിയും അലങ്കരിക്കും. കായിക മേഖലയിൽ രാജ്യത്തിനു നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് താരത്തിന് ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി നൽകിയത്. പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ട പ്രസ്താവനയിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഏപ്രിൽ 16 മുതൽ ഈ നിയമനം പ്രാബല്യത്തിൽ വന്നതായാണ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. 2016 ഓഗസ്റ്റ് 26-ന് ഇന്ത്യൻ ആർമിയിൽ നായിബ് സുബേദാർ റാങ്കിൽ ജൂനിയർ കമ്മീഷൻഡ് ഓഫീസറായും താരം ചേർന്നിരുന്നു. 2023-ലെ ലോക ചാമ്പ്യൻഷിപ്പിൽ ജേതാവായ നീരജ് 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണവും 2024 പാരീസ് ഒളിമ്പിക്സിൽ വെള്ളിയും നേടിയിട്ടുണ്ട്. ഒളിമ്പിക്സിൽ ട്രാക്ക് ആൻഡ് ഫീൽഡ് ഇനങ്ങളിൽ മെഡലുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ അത്ലറ്റ് കൂടിയാണ് നീരജ്. ടോക്കിയോ ഒളിമ്പിക്സിൽ പുരുഷന്മാരുടെ ജാവലിനിൽ സ്വർണം നേടിയ ശേഷം ജനുവരി 22-ന് അദ്ദേഹത്തിന്റെ വിശിഷ്ട സേവനത്തിന് രജ്പുത്താന റൈഫിൾസ് അദ്ദേഹത്തിന് പരം വിശിഷ്ട സേവാ മെഡൽ നൽകി ആദരിച്ചിരുന്നു. നേരത്തെ 2018-ൽ അർജുന അവാർഡ് നൽകിയും നീരജിനെ രാജ്യം ആദരിച്ചിട്ടുണ്ട്. ഒളിമ്പിക് സ്വർണ്ണ മെഡൽ നേട്ടത്തിനു പിന്നാലെ 2021-ൽ KL രത്ന പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. 2022-ൽ പത്മശ്രീ നൽകിയും രാജ്യം ആദരിച്ചു. ഒളിമ്പിക്സ് അത്ലറ്റ്സിൽ ആദ്യമായി സ്വർണം നേടിയ ഇന്ത്യൻ താരമാണ് നീരജ്. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിലാണ് നീരജ് സ്വർണം നേടിയത്. 2024 പാരീസ് ഒളിമ്പിക്സിൽ വെള്ളി നേടി. ലോക ചാമ്പ്യൻഷിപ്പിൽ ഉൾപ്പെടെ നിരവധി അന്താരാഷ്ട്ര മത്സരങ്ങളിലെ സ്വർണ്ണ മെഡലിസ്റ്റാണ് ഹരിയാന സ്വദേശിയായ നീരജ്. 2016-ൽ ജൂനിയർ കമ്മീഷൻഡ് ഓഫീസറായ നീരജ് കരസേനയിൽ പ്രവേശിച്ചിരുന്നു. 2021-ൽ ഒളിമ്പിക്സ് മെഡൽ നേട്ടം പരിഗണിച്ച് നായക് സുബേദാർ റാങ്കിലേക്ക് പ്രമോഷൻ നൽകുകയായിരുന്നു. കായിക രംഗത്തെ നേട്ടങ്ങൾ പരിഗണിച്ച് പരമവിശിഷ്ട സേവാ മെഡലും നൽകിയിട്ടുണ്ട്. കായിക രംഗത്ത് മികവ് തെളിയിക്കുന്നവർക്ക് ടെറിട്ടോറിയൽ ആർമിയിൽ റാങ്ക് നൽകുന്നത് ഇതാദ്യമല്ല. 2008 ബെയ്ജിംഗ് ഒളിമ്പിക്സിൽ സ്വർണം നേടിയ ഷൂട്ടിംഗ് താരം അഭിനവ് ബിന്ദ്രയ്ക്ക് ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി നൽകിയിരുന്നു. 2008-ൽ ക്രിക്കറ്റർ കപിൽ ദേവിനും ലഫ്റ്റനന്റ് കേണൽ ലഭിച്ചിട്ടുണ്ട്. 2011-ലെ ലോകകപ്പ് വിജയത്തിന് ശേഷം മഹേന്ദ്ര സിംഗ് ധോണിക്കും ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ചിരുന്നു. 2012 ഒളിമ്പിക്സിൽ വെള്ളി നേടിയ ഷൂട്ടർ വിജയകുമാറിന് ഓണററി ക്യാപ്റ്റൻ പദവി നൽകിയിട്ടുണ്ട്. മലയാള സിനിമാ നടൻ മോഹൻലാലിനും 2009-ൽ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ചിട്ടുണ്ട്. അതേസമയം ജൂൺ 24-ന് ചെക്ക് റിപ്പബ്ലിക് നടക്കുന്ന ഓസ്ട്രാവ ഗോൾഡൻ സ്പൈക്ക് 2025 athletics മീറ്റിലും നീരജ് പങ്കെടുക്കും. കഴിഞ്ഞ രണ്ട് പതിപ്പുകളിൽ പരിക്കുകൾ കാരണം താരം പിന്മാറിയിരുന്നു. ഇത്തവണ നേട്ടം കൊയ്യാമെന്ന പ്രതീക്ഷയിലാണ് നീരജ്. സീസണിലെ ആദ്യ മത്സരത്തിൽ വിജയത്തോടെയാണ് നീരജ് തുടങ്ങിയത്.
പോഷ് ഇൻവിറ്റേഷണൽ ട്രാക്ക് ഇവന്റിൽ 84.52 മീറ്റർ കുറിച്ചാണ് നീരജ് ഒന്നാമതെത്തിയത്. അതേസമയം ഇന്ത്യയിൽ ആദ്യമായി നടക്കുന്ന neeraj chopra classic javelin throw മത്സരം മാറ്റിവച്ചിരുന്നു. ഈ മാസം 24-ന് ആരംഭിക്കേണ്ട ടൂർണമെന്റ് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെ തുടർന്നായിരുന്നു മാറ്റിവെച്ചത്. അത്ലറ്റിക്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുമായി ചേർന്നാണ് നീരജ് ക്ലാസിക്സ് അരങ്ങേറുന്നത്. കായിക മന്ത്രാലയത്തിന്റെ പിന്തുണയും ടൂർണമെന്റിനുണ്ട്. ആദ്യം ഹരിയാനയിലെ തൗ ദേവി ലാൽ സ്റ്റേഡിയത്തിലാണ് മത്സരം തീരുമാനിച്ചതെങ്കിലും ലോകോത്തര നിലവാരം അനുസരിച്ചാണ് മത്സരം ബാംഗ്ലൂരിലേക്ക് മാറ്റിയത്. ഒളിമ്പിക്സ് മെഡൽ നേടിയ തനിക്ക് രാജ്യത്തെ അത്ലറ്റിക്സിനായി ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുമെന്ന് ടൂർണമെന്റിന് മുന്നോടിയായി നീരജ് പറഞ്ഞിരുന്നു.